ഹായ് ഫ്രണ്ട്സ്, ഞാൻ വീട്ടില് പാം ഓയിൽ മേടിച്ചു. ഇപ്പൊ ഒരു കുപ്പിയിലാക്കി വെച്ചിരിക്കുന്നതാണ്. രുചി ഗോൾഡിന്റെ സാധനമാണ്. രുചി ഗോൾഡ് നല്ല രുചിയാണെന്ന് പറഞ്ഞ് നമുക്ക് കിട്ടുന്ന, പൊരിക്കാനും വറക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. വേറെ കുപ്പിയിലാക്കി വെച്ചെന്നുള്ളൂ. ഈ കാണുന്നുണ്ടോ? ഈ കാണുന്ന എന്താന്ന് നോക്കിക്കളെ. എനിക്ക് മനസ്സിലാവുണ്ടായില്ല. ഞാൻ കുറെ ദിവസമായിട്ട് ഈ സാധനം മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഇന്ന് മറ്റൊരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്കിത് എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലായി. ഇപ്പോഴും എനിക്കത് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. എന്തായാലും ഇതൊക്കെ നമ്മുടെ മക്കളും നമ്മളൊക്കെ കഴിക്കുന്നു. അവരൊക്കെ ഇത് ഉണ്ടാക്കുന്നവരൊക്കെ എന്ത് ചെയ്യുന്നു? അവരൊക്കെ വലിയ കോടീശ്വരന്മാരാകുന്നു. നമ്മളൊക്കെ സാധാരണക്കാരനൊക്കെ ഈ സാധനം മേടിച്ചിട്ടില്ല. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതെന്താണെന്ന് കൃത്യമായിട്ട് സർക്കാർ പറയണം. ഇവിടുത്തെ ഫുഡ് ചെക്ക് ചെയ്യുന്ന, ഫുഡിന്റെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ ഇതൊക്കെ മനസ്സിലാക്കണം എന്താണ്. സാധാരണ ഒരു പാം ഓയിൽ ഇങ്ങനെ അടിയാൻ പാകത്തിന് എന്ത് സാധനമാണെന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്നാലൊരു വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോയുടെ കൂടെ തന്നെ ഇത് ആഡ് ചെയ്തുകൊണ്ടാണ്. കാണുന്നവർ തീർച്ചയായിട്ടും share ചെയ്യണം. കാരണം നാളെ നമ്മുടെ വീട്ടിലൊക്കെ കടന്നു വരുന്ന ഈ സാധനങ്ങളാണ്. അതുകൊണ്ട് കണ്ടപ്പോൾ ഓർമ്മപ്പെടുത്തി എന്റെ വീട്ടിൽ ഉണ്ടായ അനുഭവമാണ് ഇത്. രുചി ഗോൾഡിന്റെ സാധനമാണ്. ഞാൻ വേറൊരു കുപ്പിയിലാക്കി വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി വെച്ച് നോക്കിയത്. അപ്പൊ ഇങ്ങനെ കണ്ടു. ആദ്യം ഞാൻ വിചാരിച്ച തണുപ്പ് സമയത്തൊക്കെ വെളിച്ചെണ്ണയൊക്കെ ചിലപ്പോൾ കട്ടുപിടിച്ചു പോകാറുണ്ട്, അതുപോലെയാണെന്ന് വിചാരിച്ചു. അങ്ങനെയൊന്നുമല്ല. ഇത് മേടിച്ച് ഒഴിച്ച് കുപ്പിയിൽ ഒഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അടിയിൽ ഇങ്ങനെ മെൽട്ടായിട്ട് ഇങ്ങനെ ഇങ്ങനെ അടിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഈ വീഡിയോ share ചെയ്യണം, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി.